നമസ്കാരം. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധിജയന്തി. ഒരിക്കൽ ഗാന്ധിജി നടന്നു പോയപ്പോൾ ഒരു കുട്ടി അദ്ദേഹത്തെ കാണുവാനിടയായി. അവൻ ചോദിച്ചു, ബാപ്പുജി, അങ്ങ് എന്താണ് ഉടുപ്പിടാത്തത്? അയ്യോ കുഞ്ഞെ, എനിക്കുടുപ്പില്ലല്ലോ. എന്നാൽ ഞാൻ ബാപ്പുജിക്ക് ഒരു ഉടുപ്പ് കൊണ്ടുവന്ന് തരാം. എനിക്കൊരു ഉടുപ്പ് പോരാ കുഞ്ഞെ. എന്നാൽ ഞാൻ രണ്ടുടുപ്പ് കൊണ്ടുവന്ന് തരാം. കുഞ്ഞെ, എനിക്ക് ഒന്നും രണ്ടും ഉടുപ്പ് പോരല്ലോ, 40 കോടി ഉടുപ്പ് വേണം. ആ കുട്ടി അതിശയിച്ചു പോയി. ബാപ്പുജി, അങ്ങേക്കെന്തിനാണ് 40 കോടി ഉടുപ്പുകൾ? അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: 40 കോടിയിലധികം ജനങ്ങൾ ഉടുപ്പില്ലാതെ ഭാരപ്പെടുമ്പോൾ ഞാൻ എങ്ങനെയാണ് കുഞ്ഞെ ഉടുപ്പിടുക? ഇതായിരുന്നു ഗാന്ധിജി. നിരാലംബരായ ജനതയുടെ ഉന്നമനത്തിനായി അവരിൽ ഒരാളായി പ്രവർത്തിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടി എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ, നടപ്പിലും ഉടുപ്പിലും ലാളിത്യവും സത്യസന്ധതയും കൈമുതലാക്കിയ ആ മഹാത്മാവിന് മുമ്പിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.